Hello friends, welcome to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് currentaffairs ആണ്. 2024 ജനുവരി മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ 2023 ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 ജനുവരി മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs. അപ്പോൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2024-ൽ പുതുവർഷം ആദ്യം രേഖപ്പെടുത്തിയ ദ്വീപ് ഏതാണ്? 2024-ൽ പുതുവർഷം ആദ്യം രേഖപ്പെടുത്തിയ ദ്വീപ് കിരിബാത്തി ദ്വീപാണ്. 2024-ൽ പുതുവർഷം ആദ്യം രേഖപ്പെടുത്തിയ ദ്വീപ് കിരിബാത്തി. അടുത്തത്, 2024 ജനുവരിയിൽ ഭൂകമ്പം രേഖപ്പെടുത്തിയ മധ്യ ജപ്പാനിലെ പ്രദേശത്തിൻ്റെ പേര്. 2024 ജനുവരിയിൽ ഭൂകമ്പം രേഖപ്പെടുത്തിയ മധ്യ ജപ്പാനിലെ പ്രദേശമാണ് ഇഷിക്കാവ്. ഏതാണ്? ഇഷിക്കാവ്. അടുത്തത്, വേൾഡ് എക്കണോമിക് ഫോറം 2024-ൻ്റെ വേദി. വേൾഡ് എക്കണോമിക് ഫോറം 2024-ൻ്റെ വേദി ദാവോസ് ആണ്. സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ് വേൾഡ് എക്കണോമിക് ഫോറം 2024-ൻ്റെ വേദി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ India UAE joint എക്സസൈസിൻ്റെ പേരെന്ത്? 2024-ലെ India UAE joint എക്സസൈസിൻ്റെ പേര് ഡെസർട്ട് സൈക്ലോൺ 2024 എന്നാണ്. ഡെസർട്ട് സൈക്ലോൺ 2024. 2024-ലെ India UAE joint എക്സസൈസിൻ്റെ പേരാണ് ഡെസർട്ട് സൈക്ലോൺ 2024. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിക്സ് ഉച്ചകോടി 2024-ൻ്റെ വേദി എവിടെയാണ്? ബ്രിക്സ് ഉച്ചകോടി 2024-ൻ്റെ വേദി റഷ്യയാണ്. ബ്രിക്സ് ഉച്ചകോടി 2024-ൻ്റെ വേദി എവിടെയാണ്? റഷ്യയാണ്. ബ്രിക്സിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം ഇപ്പോൾ 10 ആണ്. നേരത്തെ 5 ആയിരുന്നു. ഇപ്പോൾ 2024-ഓടുകൂടി ബ്രിക്സിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം 10 ആണ്. Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്നിവയൊക്കെയാണ് ബാക്കി 5 രാജ്യങ്ങൾ. ഓക്കെ, ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi Arabia, UAE. അങ്ങനെ ബ്രിക്സ് അംഗരാജ്യങ്ങളുടെ എണ്ണം 10 ആണ്. ബ്രിക്സ് ഉച്ചകോടി 2024-ൻ്റെ വേദി റഷ്യ. ഓക്കെ, അടുത്തത്, 2024 ജനുവരിയിൽ ഹെഗ് കൊടുങ്കാറ്റ് നാശം വിതച്ച രാജ്യം ഏതാണ്? 2024 ജനുവരിയിൽ ഹെഗ് കൊടുങ്കാറ്റ് നാശം വിതച്ച രാജ്യം UK ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചു എന്ന കുറ്റത്തിന് 6 മാസത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ച ബംഗ്ലാദേശ് സാമ്പത്തിക വിദഗ്ധൻ ആരാണ്? തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചു എന്ന കുറ്റത്തിന് 6 മാസത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ച ബംഗ്ലാദേശ് സാമ്പത്തിക വിദഗ്ധനാണ് ഡോക്ടർ മുഹമ്മദ് യൂനുസ്. ആരാണ്? ഡോക്ടർ മുഹമ്മദ് യൂനുസ്. ഡോക്ടർ മുഹമ്മദ് യൂനുസിന് 2006-ൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചു എന്ന കുറ്റത്തിന് 6 മാസത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ച ബംഗ്ലാദേശ് സാമ്പത്തിക വിദഗ്ധനാണ് ഡോക്ടർ മുഹമ്മദ് യൂനുസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് അടൽ സേതു പാലം.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം അടൽ സേതു പാലം. മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നായിരുന്നു പഴയ പേര്. ഇപ്പോഴതിൻ്റെ പേര് അടൽ സേതു പാലം എന്നാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? അടൽ സേതു പാലം. മുംബൈ മുതൽ നവി മുംബൈ വരെയാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. മുംബൈ തൊട്ട് നവി മുംബൈ വരെയാണ് ബന്ധിപ്പിക്കുന്നത് പാലം. ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? അടൽ സേതു പാലം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൻഡ് പാർക്ക് നിലവിൽ വരാൻ പോകുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൻഡ് പാർക്ക് നിലവിൽ വരാൻ പോകുന്നത് ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൻഡ് പാർക്ക് നിലവിൽ വരാൻ പോകുന്നത് ഗുജറാത്ത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്ന നഗരം ലക്നൗ ആണ്. UP-യിലെ ലക്നൗയിലാണ് പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്ന നഗരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ കൊട്ടാരക്കര നഗരസഭയാണ്. കൊല്ലം ജില്ലയിലുള്ള കൊട്ടാരക്കര നഗരസഭയാണ് ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കവിയും എഴുത്തുകാരനുമായ വൈരമുത്തുവിൻ്റെ ഏറ്റവും പുതിയ പുസ്തകത്തിൻ്റെ പേരെന്താണ്? കവിയും എഴുത്തുകാരനുമായ വൈരമുത്തുവിൻ്റെ ഏറ്റവും പുതിയ പുസ്തകമാണ് മഹാകവിതൈ. മഹാകവിതൈ എന്ന പുസ്തകം ആരുടേതാണ്? വൈരമുത്തുവിൻ്റേതാണ്. Okay, next question, national street food festival 2024-ൻ്റെ വേദി. നാഷണൽ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ 2024-ൻ്റെ വേദി ന്യൂഡൽഹിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പരമ്പരാഗത തൊഴിൽ പദ്ധതി പ്രോത്സാഹിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ PM Vishwakarma Yojana പദ്ധതി നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? പരമ്പരാഗത തൊഴിൽ പദ്ധതി പ്രോത്സാഹിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ PM Vishwakarma Yojana പദ്ധതി, PM Vishwakarma Yojana പദ്ധതി നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലക്ഷദ്വീപിലെ ആദ്യ on grid solar power plant സ്ഥാപിതമായത് എവിടെയാണ്? ലക്ഷദ്വീപിലെ ആദ്യ on grid solar power plant സ്ഥാപിതമായത് കവരത്തിയിലാണ്. അടുത്തത്, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോസസ്സറിൻ്റെ പേരെന്താണ്? കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോസസ്സറിൻ്റെ പേരാണ് കൈരളി. എന്താണ്? കൈരളി. അടുത്തത്, അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന പരിപാടിയുടെ പേരെന്താണ്? അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന പരിപാടിയുടെ പേരാണ് കെ വാക്ക്. എന്താണ്? കെ വാക്ക്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന പരിപാടിയാണ് കെ വാക്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്തെ 1 കോടി വീടുകളുടെ മേൽക്കൂരകൾ സൗരോർജ്ജ പദ്ധതി നടപ്പാക്കാനുള്ള പദ്ധതിയുടെ പേരെന്താണ്? രാജ്യത്തെ 1 കോടി വീടുകളുടെ മേൽക്കൂരകൾ സൗരോർജ്ജ പദ്ധതി നടപ്പാക്കാനുള്ള പദ്ധതിയുടെ പേരാണ് പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതി. എന്താണ്? പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതി.
അടുത്തത് ദേശീയ പരാക്രം ദിവസമായിട്ട് ആചരിക്കുന്നത് എന്നാണ്. ദേശീയ പരാക്രം ദിവസമായിട്ട് ആചരിക്കുന്നത് ജനുവരി 23-നാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദിനമായ ജനുവരി 23-നാണ് ദേശീയ പരാക്രം ദിവസമായിട്ട് ആചരിക്കുന്നത്. ദേശീയ കയ്യെഴുത്ത് ദിനമായിട്ട് ആചരിക്കുന്നതും ജനുവരി 23 തന്നെയാണ്. ദേശീയ പരാക്രം ദിവസവും ദേശീയ കയ്യെഴുത്ത് ദിനവും ജനുവരി 23. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ സമ്മതിദായക ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി 25-നാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ദേശീയ സമ്മതിദായക ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി 25-ആണ്. 2024-ലെ ദേശീയ സമ്മതിദായക ദിനത്തിൻ്റെ പ്രമേയം nothing like a voting, I vote for sure. Nothing like a voting, I vote for sure എന്നാണ് 2024-ലെ ദേശീയ സമ്മതിദായക ദിനത്തിൻ്റെ പ്രമേയം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം നടന്നത് എന്നാണ്. അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് 2024 ജനുവരി 22-നാണ്. അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം 2024 ജനുവരി 22. അടുത്തത് ഹെപ്പറ്റൈറ്റിസ് എ, കരളിനെ ബാധിക്കുന്ന ഹെപ്പറ്റൈറ്റിസ് എ എന്ന രോഗത്തിനെതിരെ India തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വാക്സിൻ്റെ പേരെന്താണ്? ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗത്തിനെതിരെ India തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വാക്സിൻ്റെ പേരാണ് ഹാവി ഷുവർ. എന്താണ്? ഹാവി ഷുവർ. ഹെപ്പറ്റൈറ്റിസ് എ എന്ന രോഗത്തിനെതിരെ India തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വാക്സിനാണ് ഹാവി ഷുവർ. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ഹരിവരാസനം പുരസ്കാരം വിജയിതാവ് ആരാണ്? 2024-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് PK വീരമണിദാസനാണ്. 2024-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് PK വീരമണിദാസനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കെ സ്മാർട്ട് പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട് പദ്ധതി. കെ സ്മാർട്ട് പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് 2024 ജനുവരി 1-നാണ്. കെ സ്മാർട്ട് പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതെന്നാണ് 2024 ജനുവരി 1. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാർ കേരളത്തിൽ ആദ്യമായി സീ ഫുഡ് കഫേ ആരംഭിച്ചത് എവിടെയാണ്? കേരള സർക്കാർ കേരളത്തിൽ ആദ്യമായി sea food cafe ആരംഭിച്ചത് വിഴിഞ്ഞത്താണ്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്തിനടുത്തുള്ള ആഴക്കുളം എന്ന സ്ഥലത്താണ് കേരള സർക്കാർ കേരളത്തിൽ ആദ്യമായിട്ട് സീ ഫുഡ് കഫേ ആരംഭിച്ചത്. ഓക്കെ, ആഴക്കുളം. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ട മേഖലയിൽ നിന്നും പുതുതായി കണ്ടെത്തിയ ചിത്രശലഭത്തിന്റെ പേരെന്താണ്? പശ്ചിമഘട്ട മേഖലയിൽ നിന്നും പുതുതായി കണ്ടെത്തിയ ചിത്രശലഭമാണ് മേഘമല വെള്ളിവരയൻ. മേഘമല വെള്ളിവരയൻ എന്താണ്? ചിത്രശലഭമാണ്. പശ്ചിമഘട്ട മേഖലയിൽ നിന്നും പുതുതായി കണ്ടെത്തിയ ചിത്രശലഭമാണ് മേഘമല വെള്ളിവരയൻ. ഓക്കെ, അടുത്തത് 62ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ വേദി. 62ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ വേദി കൊല്ലമാണ്. 62ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ വേദി കൊല്ലം.
അടുത്തത്, ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമ ഏതാണ്? ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമ മലയാളം സിനിമയാണ്. ദബാരി കുരുവി എന്നാണ് സിനിമയുടെ പേര്. എന്താണ്? ദബാരി കുരുവി. ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമയാണ് ദബാരി കുരുവി. സംവിധാനം പ്രിയനന്ദനാണ്. സംവിധാനം പ്രിയനന്ദനൻ. ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ സിനിമയാണ് ദബാരി കുരുവി. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ്? സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സണായിട്ട് നിയമിതനായത് എസ് ശ്രീകലയാണ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർപേഴ്സൺ എസ് ശ്രീകല. അടുത്തത്, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ CEO ആയിട്ട് ചുമതലയേറ്റത് ആരാണ്? ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ CEO ആയിട്ട് ചുമതലയേറ്റത് രഘുറാം അയ്യറാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ CEO Raghuram Iyer. Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റ് PT ഉഷയാണ്. അതും കൂടെ ഓർത്തേക്കണേ. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് PT ഉഷയാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ CEO ആയിട്ട് ചുമതലയേറ്റത് രഘുറാം അയ്യർ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രപഞ്ച രഹസ്യങ്ങൾ തേടിയുള്ള ISROയുടെ ഉപഗ്രഹമായ എക്സ്പോസാറ്റ് എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ്. പ്രപഞ്ച രഹസ്യങ്ങൾ തേടിയുള്ള ISROയുടെ ഉപഗ്രഹമായ എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് എന്നാണ്? 2024 ജനുവരി 1-നാണ് വിക്ഷേപിച്ചത്. പ്രപഞ്ച രഹസ്യങ്ങൾ തേടിയിട്ടുള്ള ISROയുടെ ഉപഗ്രഹമായ എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് 2024 ജനുവരി 1-നാണ്. വിക്ഷേപണ വാഹനം PSLV C-58 ആണ്. വിക്ഷേപണ വാഹനം PSLV C-58 ആണ്. ISROയുടെ 60-ാമത്തെ ദൗത്യമാണിത്. ISROയുടെ 60-ാമത്തെ ദൗത്യം കൂടിയാണിത്. PSLV C ആണ്. PSLV C-58 ആണ് വിക്ഷേപണ വാഹനം. പ്രപഞ്ച രഹസ്യങ്ങൾ തേടിയിട്ടുള്ള ISROയുടെ ഉപഗ്രഹമായ എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് 2024 ജനുവരി 1. അടുത്ത ക്വസ്റ്റ്യൻ, 2023-24-ലെ MK Sanu പുരസ്കാരം നേടിയത് ആരാണ്? 2023-24-ലെ MK Sanu പുരസ്കാരം നേടിയത് MT Vasudevan നായരാണ്. 2023-24-ലെ MK Sanu പുരസ്കാരം നേടിയത് ആരാണ്? MT Vasudevan Nair. അടുത്ത ക്വസ്റ്റ്യൻ, 16-ാമത് ബഷീർ പുരസ്കാര ജേതാവ് ആരാണ്? 16-ാമത് ബഷീർ പുരസ്കാര ജേതാവ് E Santhosh കുമാറാണ്. 16-ാമത് ബഷീർ പുരസ്കാര ജേതാവ് E Santhosh കുമാറാണ്. നാരകങ്ങളുടെ ഉപമ എന്ന കൃതി രചിച്ചത് E Santhosh കുമാറാണ്. നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് 16-ാമത് ബഷീർ പുരസ്കാരം E Santhosh കുമാറിന് ലഭിച്ചത്. നാരകങ്ങളുടെ ഉപമ എന്ന കൃതി രചിച്ചത് E Santhosh കുമാറാണ്. 16-ാമത് ബഷീർ പുരസ്കാര ജേതാവാണ് E Santhosh Kumar. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 2024 ജനുവരി മാസത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2024-ലെ ജനുവരി മാസത്തെ currentaffairs കുറച്ചും കൂടെ ഉണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അടുത്തൊരു ക്ലാസ്സോട് കൂടി 2024 ജനുവരി മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.